ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം നാല് രണ്ടാം അധ്യായം. ഭവദക്ഷ വിദ്വേഷ കാരണം. വിദുരൻ പറഞ്ഞു: പുത്രീ വത്സലനാം ദക്ഷൻ സതിയെ ധിക്കരിക്കുവാൻ ഹേതുവെന്തേ? ശ്രേഷ്ഠശീലൻ ഭവനോടു കയർക്കുവാൻ. ചരാചരാചാര്യനാം നിർവൈരനെ ശാന്തമൂർത്തിയെ ആരെങ്ങനെ എതിർക്കാനാ മഹാനെ ജഗദീശനെ? ജാമാതാവും ശ്വശുരനും തമ്മിൽ തെറ്റിയതെങ്ങനെ പറഞ്ഞാലും ത്യജിച്ചല്ലോ ദുസ്ത്യജ പ്രാണനെ സതി. മൈത്രേയൻ പറഞ്ഞു: വിശ്വസൃക്കുകൾ തൻ സത്രത്തിങ്കൽ പണ്ടു മഹർഷിമാർ സമ്മേളിച്ചാരഗ്നികളും ദേവന്മാരും സഖാക്കളും സദസ്സിനെ സൂര്യതേജ പ്രസരത്തിലൊരു സദസ്സിനെ സൂര്യതേജ പ്രസ പ്രസരത്തിൽ ഒരുമ്പവേ അകത്തേക്ക് പ്രവേശിച്ച ദക്ഷനെ കണ്ട ഞെട്ടലാൽ ബ്രഹ്മാവും ശർവനും ഒഴിച്ചുള്ള സർവസദസ്യരും ഋഷിമാർ അഗ്നിദേവന്മാർ പോലും ചാടിയെണീറ്റുപോയി. സദസ്യരാൽ പൂജിതരായി തീർന്ന ദക്ഷപ്രജാപതി ലോകേശൻ അതിനെ കൂപ്പി തൻ നിർദ്ദേശാൽ ഇരിക്കയായി. എന്നിട്ടും തന്നെ തന്നെ മാനിച്ചില്ലീശനെന്നുള്ള ശുണ്ഠിയാൽ ദഹിപ്പിക്കുമ്പോൾ അവൻ ഇടം കണ്ണിട്ടു ചൊല്ലിനാൻ: കേൾപ്പിൻ ബ്രഹ്മർഷിമാർ നിങ്ങൾ സഹദേവർ സഹാഗ്നികൾ, ഇല്ല അജ്ഞാനം മത്സരവും വെറും മര്യാദ ചൊൽവു ഞാൻ. ഇവൻ കെടുത്തുന്നു ലോകപാലർ തൻ കീർത്തി നിസ്ത്രവം, ധർമ്മമാർഗ സദാചാരം ഇവനാലിന്നു ദൂഷിതം. വിപ്രാഗ്നി സന്നിധിയിലൻ സാവിത്രി തുല്യപുത്രിയെ വിധിപൂർവം വരിച്ചെന്റെ ശിഷ്യനായ എന്റെ ശിഷ്യനായവനാണിവൻ. അപ്പേടമാൻ മിഴിയ വേട്ടോനീ മർക്കടലോചനൻ എണീറ്റെന്നെ നമിച്ചില്ല പറഞ്ഞില്ല ഉപചാരവും. ഭ്രഷ്ടൻ ലുപ്തക്രിയൻ മാനി അശുദ്ധനിവനേകി ഞാൻ ശൂദ്രനു വേദം പോലെന്റെ മകളെ തൃപ്തി എന്നിയേ. ചുടു ചുടുകാട്ടിൽ ഘോരഭൂതപ്രേതവാൻ മുടി ചിന്നിയും കേണും ചിരിച്ചും ഉന്മത്തൻ പോലെ പോലെ തെണ്ടുന്നു നഗ്നനായി. ചിതാഭസ്മത്തിൽ മുങ്ങുന്നു നരപ്രേതാസ്ഥിമാല്യവാൻ ശിവനാംനാവ് അശിവനീ മത്തൻ മത്തജനപ്രിയൻ തമോ ഗുണം മൂത്ത ഭൂതപ്രേത ലോകേശനാമിവൻ. അശുദ്ധൻ ദുഷ്ടൻ ഉന്മത്ത മുഖ്യൻ ഇയാൾ ഇയാൾക്ക് കഷ്ടമേ കൊടുത്തല്ലോ സാധ്വിയെ ഞാൻ ബ്രഹ്മപ്രേരണ കാരണം. ഇങ്ങോട്ടെതിർക്കാശിവനിൽ നിന്ദ കോരിച്ചൊരിഞ്ഞവൻ ജലസ്പർശം ചെയ്തു വന്നു ശപിക്കാനുള്ള വട്ടമായി. മൈത്രേയൻ പറഞ്ഞു: ഇന്ദ്രോപേന്ദ്രാദികൾക്കൊപ്പം ഇവൻ ദേവഗണാധമൻ ഭുജിക്കാതെ ഇരിക്കട്ടെ ദേവയജ്ഞം ദേവയജ്ഞഫലം ഭവൻ. തടുക്കിലും മുഖ്യ സദസ്യർ ദക്ഷൻ ശിവന്റെ നേർക്കന്നു തൊടുത്ത ശാപം കടുത്ത കോപേന പുറത്തിറങ്ങി പ്രാപിച്ചു കൗരവ്യ നിജാലയത്തെ. ശാപോക്തികൾക്ക് ശിവപാർഷദോത്തമൻ നന്ദീശ്വരൻ രോഷകഷായിതേക്ഷണൻ ശപിച്ചിതാ ദക്ഷനെയും തദീയധികാരത്തിൽ മോദിച്ച ജനത്തെയും ജവാൽ. അപ്രതിദ്രോഹിയാം ഈശ്വര ഈശ്വരനെ ദ്രോഹിച്ച മൂഢനിൽ സ്വാർത്ഥിയിൽ പരമജ്ഞാനം ഭവിക്കരുതൊരിക്കലും. ഗൃഹകാപട്യധർമ്മത്തിൽ സക്തൻ ഗ്രാമ്യസുഖപ്രിയൻ വേദാർത്ഥ തർക്കത്തിൽ ഏർപ്പെട്ടിട്ടിവൻ നിഷ്ഫലകർമ്മിയാം. ആത്മതത്വം ഗ്രഹിക്കാതെ ദേഹം ഞാനെന്ന ബുദ്ധിയാൽ ആട്ടിൻമുഖം വെച്ചു നടക്കട്ടെ സ്ത്രീജിതനീ മൃഗം. അവിദ്യ കർമ്മസ്വരൂപം വിദ്യയായി കാൺമതി ജഡൻ സംസാര ദുഃഖം പേറട്ടെ രുദ്രനിന്ദകരെ വരും. ബഹു ബഹു അർത്ഥമയമാം വേദമധുഗന്ധം സ്തുതിക്കയാൽ മഥിതാത്മാക്കളായി മോഹിച്ചിടട്ടെ ഹരനിന്ദകർ. എന്തും വിഴുങ്ങും വിപ്രന്മാർ ധൃതവിദ്യാതപോവ്രതർ വിത്രേ എന്തും വിഴുങ്ങും വിപ്രന്മാർ ധൃതവിദ്യാതപോവ്രതർ വിത്തേന്ദ്രിയാരാമർ തെണ്ടിത്തിന്നട്ടെ ശിവനിന്ദകർ. അവനേവം ബ്രാഹ്മണരെ ശപിക്കെ ഭൃഗുമാമുനി പ്രയോഗിച്ചു ബ്രഹ്മദണ്ഡം തടവില്ലാ തിരിച്ചടി. രുദ്രവ്രതമനുഷ്ഠിപ്പോർ അവർ തൻ പിണിയാൾകളും പാഖണ്ഡരാവട്ടെ വേദശാസ്ത്ര വിധ്വംസശീലരും. ബുദ്ധികെട്ടോരശുചികൾ ജടാഭസ്മാസ്ഥിധാരികൾ മദ്യമേ ദൈവമെന്നോർത്ത് മദ്യമേ ദൈവമെന്നോർത്തു നടത്തട്ടെ ശിവാർച്ചന. ഉപദേശിച്ചു രക്ഷിക്കും ബ്രഹ്മത്തെ ബ്രഹ്മവാദിയെ നിന്ദിക്കയാൽ നിങ്ങളെല്ലാം വെറും പാഖണ്ഡവൃത്തികൾ. ലോകർക്കു വേദമാർഗം ദാനാശ്രയം നിത്യമംഗളം അതനുഷ്ഠിച്ചു പൂർവന്മാർ. വേദം തന്നെ ജനാർദ്ദനൻ നിത്യസന്മാർഗമാം വേദം കാട്ടും പരമശുദ്ധിയെ തള്ളി പ്രാപിക്കുവിൻ രുദ്രദൈവ പാഖണ്ഡവൃത്തിയെ. മൈത്രേയൻ പറഞ്ഞു. ഭൃഗുവിൻ മട്ടിൽ ശപിക്കെ സാനുഗൻ ഭഗവാൻ ഭവൻ ലേശം മനം മടുപ്പുള്ള പോൽ എണീറ്റവിടുന്ന് പോയി. പ്രജാപതികൾ എന്നിട്ടും ആയിരം കൊല്ലം അങ്ങനെ സത്രം നടത്തി ഹരിയെ പൂജിച്ചു കൗരവോത്തമ. ത്രിവേണിയിൽ തന്നെ അവഭൃത സ്നാനം കഴിച്ച കഴിഞ്ഞവർ പോകി താന്താങ്ങൾ തൻ ഗേഹം സംശുദ്ധ ഹൃദയത്തോടെ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.